ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. തിരുവാതിരയ്ക്ക് നമുക്കൊരു പുഴുക്കുണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. പുഴുക്കിന് ആദ്യം തലേ ദിവസമേ കടല, ചെറുപയർ, വൻപയർ, മുതിര ഒക്കെ വെള്ളത്തിലിട്ടിരുന്നു. അത് എടുത്തു, രാവിലെ എടുത്തു. എടുത്തിട്ട് കഴുകി കുക്കറിലടിച്ചു. അതിന് ശേഷം ചേന, ചേമ്പ്, കാവത്ത്, കൂർക്ക, ഇത്രയും കായ, പച്ചക്കായ അതും കൂടി അരിഞ്ഞ് പയറും കടലയെല്ലാം കൂടി ഒന്ന് വേവിച്ച് അതിൻ്റെ അകത്തേക്ക് ഈ കഷ്ണങ്ങളിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇത്രയും കൂടി ഒതുക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇത് കുഴച്ച്, കുഴയ്ക്കുക പറഞ്ഞാൽ ഇളക്കി അതിനകത്ത് കടുവറുത്ത് ഒരു ലേശം കടുകും ഉണക്കമുളകും ഒക്കെ കൂടെ വറുത്ത് വേപ്പിലയും കൂടി വറുത്തിട്ടിട്ട് ഇളക്കി തിരുവാതിര പുഴുക്ക് എന്ന് പറയും. അതാണിന്ന് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മോളെ ഇത് ഇളക്കിയിട്ട് പോ, ഇളക്കിയിട്ട് ആ കയ്യിൽ വേണ്ട തോന്നുന്നു കേട്ടോ, ഇത് പരന്നതെടുത്തു. പുഴുക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. എടുക്കണം,
ഇറക്കട്ടെ.
ഇറക്കി. പുഴുക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കടല എല്ലാവരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടാകില്ലേ? പഴയ ആൾക്കാരൊക്കെ ഉള്ളവർക്കാണിത് കൂടുതൽ ഇതുണ്ടാക്കാനും കഴിക്കാനും ഒക്കെ താല്പര്യം. ഇപ്പോഴുള്ളവർക്ക് കുറവാണ്, എന്നാൽ ഉള്ളവരും ഉണ്ട്. അങ്ങനെ നമ്മുടെ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇനിയൊരു ശകലം വെളിച്ചെണ്ണ കടുവറുത്ത് അതിലേക്ക് ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടാക്കി ഒഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ പുഴുക്ക് റെഡിയാക്കി. വായു എല്ലാവർക്കും തിരുവാതിരപ്പുഴുക്ക് കഴിക്കും. ഇതിനോടൊപ്പം വേറൊരു സാധനം കൂടിയുണ്ട്. കൂവപ്പൊടി കുറുക്കി അതിനകത്ത് ഏലക്കായ, രണ്ട് കഷ്ണം ഏലക്കായിട്ട് ശർക്കരയും ചേർത്ത് കുറുക്കിയെടുത്ത് തേങ്ങയും കൂടി ചേർക്കുക. ആണ് കൂവപ്പായസം. ഇപ്പോൾ നോക്കാം. അപ്പോൾ നമ്മുടെ പുഴുക്ക് റെഡിയായി.